പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക പരാധീനതകൾ മൂലം പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഈ രണ്ട് മിനിറ്റ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒരിക്കൽ മുത്തുനബിയുടെ സവിധത്തിൽ ഒരു ശിഷ്യൻ കടന്നു വന്നു. അദ്ദേഹം വന്നതിൻ്റെ ഉദ്ദേശം ജീവിതത്തിൽ പണമില്ലാത്തത് കൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും പങ്കുവെക്കാനായിരുന്നു. അള്ളാഹുവിൻ്റെ ദൂതർ ദുനിയവിയായ സമ്പത്ത് വർദ്ധിക്കാനും ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുവാനും ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. അതാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, ഇദാ ദഖൽത മൻസിലക ഫസല്ലിം ഇൻകാന ഫീഹി അഹദുൻ ഔ ലം യകുൻ ഫീഹി അഹദുൻ. മോനെ, നീ വീട്ടിലേക്ക് കടക്കുമ്പോൾ സലാം പറഞ്ഞിട്ട് വേണം കടക്കാൻ. വീട്ടിൽ ആരെങ്കിലും ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, സലാം പറഞ്ഞിട്ട് വേണം കടക്കാൻ. രണ്ടാമത്തേത് സുമ്മ സല്ലിം അലയ്യ, പിന്നീട് എൻ്റെ മേൽ സലാം പറയണം, എനിക്ക് സലാം പറയണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്നാവാം, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി എന്നാവാം. പിന്നീട് വഖറ ഖുൽ ഹുവല്ലാഹു അഹദ് മറത്തൻ വാഹിദ, ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ചെറിയ സൂറത്ത് കൂടി നീ പാരായണം ചെയ്യൂ. ഇതാണ് പ്രവാചകൻ സാമ്പത്തിക സമൃദ്ധിക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത ഒരു ഒറ്റമൂലി. അദ്ദേഹം അതങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങി. ഫഫഅല റജുലു ഫഅദറല്ലാഹു അലൈഹി റിസ്ഖ. അപ്പോൾ അള്ളാഹു ആ മനുഷ്യന് ദുനിയാവിൻ്റെ വിഭവങ്ങളൊക്കെ തുറന്നു കൊടുത്തു. സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുത്തു. എത്രത്തോളം എന്നറിയോ? ഹത്ത അഫാദ അലാ ജീറാനിഹി വ ഖറാബാത്തിഹി. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അയൽവാസികൾക്കും സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന തൻ്റെ വേണ്ടപ്പെട്ടവർക്കും കുടുംബക്കാർക്കും ഉപകാരപ്പെടുന്ന വിധത്തിൽ സമ്പത്തിൻ്റെ സമൃദ്ധിയും അതിൻ്റെ വാതിലുകളും പടച്ചവൻ തുറന്നു കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് പണത്തിന് പണം തന്നെ വേണം, പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ? എന്തെല്ലാം ആവശ്യങ്ങൾ നമുക്കുണ്ട്. മക്കളെ കെട്ടിക്കണം, നല്ലൊരു വീട് വെക്കണം, നല്ലൊരു വാഹനം വാങ്ങണം, മക്കളെ നന്നായി പഠിപ്പിക്കണം, ഇതിനൊക്കെ പൈസ വേണം. പൈസയ്ക്കുള്ള നമ്മുടെ കൈകളിൽ ഹലാലായ സമ്പത്തിൻ്റെ വഴികൾ പടച്ചവൻ തുറന്നു തരുന്ന ഒരു മാർഗമാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമുക്ക് പരിചയമുള്ള സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ വേദന അനുഭവിക്കുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് സഹായിക്കുക.